ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ചേട്ടായിയാണ് കേട്ടോ വിളക്ക് വെച്ചത്. അപ്പോൾ വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞ് ചേട്ടായി പണിക്കൊക്കെ പോയി. ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നിട്ട കുഞ്ഞൊരത്തം. അപ്പോൾ നമ്മുടെ ഓണം സീരീസിൻ്റെ ആറാം ദിവസമാണ്. അപ്പോൾ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ചെറിയ രീതിയിലൊരു അത്തമൊക്കെ ഇട്ടിട്ട് ഞാൻ രാവിലെ ആദ്യക്കൂട്ടിൻ്റെ കൂടെ സ്കൂളിൽ പോവാണ് കേട്ടോ. അവൻ സ്കൂളിൽ പോകാൻ റെഡിയായി നിൽപ്പുണ്ട്.
അങ്ങനെ ഞങ്ങളുടെ പരീക്ഷ തീരുവാ.
ഇന്ന് ആദ്യമോൻ്റെ സ്കൂളിൽ ചെറിയൊരു ഓണസദ്യ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് ഒന്നാം ക്ലാസ്സുകാരുടെ എക്സാം തീരുമായിരുന്നു. അപ്പോൾ അത് കാരണം എന്നാൽ മക്കൾക്ക് എല്ലാവർക്കും ഒരു ചെറിയ ഓണസദ്യ, ഓണം ഈ പ്രാവശ്യം സ്കൂളിൽ നമ്മുടെ വയനാട്ടിലെ ദുരന്തം കാരണം സ്കൂളുകളിലും എങ്ങും ഓണം സെലിബ്രേഷനും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അത് കാരണം നമ്മളൊരു ചെറിയ സദ്യ കുഞ്ഞുങ്ങൾക്ക് റെഡിയാക്കി കൊടുക്കാൻ നേരത്തെ ഒരു കുഞ്ഞൊരു അത്തപ്പൂക്കളമൊക്കെ ഇട്ട് ഒരു ചെറിയ ഓണസദ്യയും റെഡിയാക്കുന്നുണ്ട്. അല്ലാതെ ഓണാഘോഷങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരു ചെറിയ അത്തപ്പൂക്കളമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും കൂടെ സാറന്മാർ അവരവരുടെ മക്കളുമായിട്ട് വന്ന് നിന്ന് എല്ലാ ക്ലാസ്സിലെ കുഞ്ഞുങ്ങളോടെ സാറന്മാരെല്ലാവരും മക്കളെപ്പോലാണ് കേട്ടോ എല്ലാ കുഞ്ഞുങ്ങളെയും കാണുന്നത്. അപ്പോൾ അവരെല്ലാവരും ഓരോ ഓരോ ക്ലാസ് ബേസിൽ വന്ന് നിന്ന് ഒരു ഫോട്ടോയൊക്കെ എടുത്ത് അതൊക്കെ കഴിഞ്ഞ് എക്സാം ഉണ്ടായിരുന്നു, മക്കൾക്ക് എക്സാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇത്. അവർക്ക് ഉച്ചയ്ക്ക് ഭക്ഷണമുണ്ട് എല്ലാ ദിവസവും സ്കൂളിൽ. അപ്പം ഇന്ന് നമ്മൾ പി ടി എയും അതുപോലെ തന്നെ സ്കൂളിലെ ടീച്ചേഴ്സും എല്ലാവരും കൂടെ ചേർന്നിട്ട് പേരൻസും എല്ലാവരും ഉണ്ട്. പിന്നെ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാ പേരൻസിനെയും അങ്ങനെ എല്ലാവരെയും കൂടെ വിളിച്ച് അതൊരു വലിയ ആഘോഷമായി മാറുകയല്ലേ എന്ന് ഓർത്തിട്ട് പേരൻസിനെ ആരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പി ടി എ അംഗങ്ങളും അതുപോലെ തന്നെ ടീച്ചേഴ്സും ബാക്കി സ്റ്റാഫും എല്ലാവരും കൂടെ ചേർന്ന് ഒരു അടിപൊളി സദ്യ ഒരുക്കിയിട്ടുണ്ടായിരുന്നു മക്കൾക്ക് വേണ്ടിയിട്ട്. അവരുടെ ഉച്ചഭക്ഷണം ഇന്നൊരു കുഞ്ഞ് ഓണസദ്യയായിരുന്നു കേട്ടോ. നല്ലൊരു ഗംഭീര സദ്യയായിരുന്നു. എല്ലാവരും കൂടെ ചേർന്ന് പരിപ്പും പപ്പടവും പായസവും എന്താ പറയുന്നത് തോരൻ, അവിയൽ, അച്ചാർ, പച്ചടി എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം ചേർത്ത് നല്ലൊരു സദ്യ മക്കൾക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കത്തക്ക രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ പറയുന്നത്, ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സന്തോഷമല്ലേ ആണ്. അപ്പം എല്ലാവരും ഇപ്പം എല്ലാ പ്രാവശ്യവും ഒരുപോലെ ഓണത്തിന് സദ്യ ഉണ്ടാക്കണം എന്നൊന്നും ഇല്ലല്ലോ. അപ്പം അവർക്കെല്ലാവർക്കും കൂടെ ഒന്നിച്ച് പഠിക്കുന്നതല്ലേ, അവരെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഒരു നേരം അതുപോലൊരു ആഹാരം കഴിക്കുമ്പോൾ ഓണമായിട്ടൊരു സദ്യയൊക്കെ കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം, അത് ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മളത് ചെയ്തത്. ഒത്തിരി സന്തോഷമുണ്ടായിരുന്നു അവർക്കത് ചെയ്ത് കൊടുത്ത് അവരത് കഴിക്കുന്ന കണ്ടപ്പോഴത്തേന്. അപ്പോൾ ഞങ്ങളുടെ സാറ് പായസമൊക്കെ ഒഴിച്ച് കൊടുക്കുവാണ് എല്ലാവർക്കും. അപ്പം കുഞ്ഞുങ്ങളെല്ലാവരും കഴിച്ചു കഴിഞ്ഞ് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. ആദ്യം ഞങ്ങൾ കുറച്ച് പേർ ആദ്യമേ ഇരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കിയുള്ളവരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. എല്ലാവരും ഭയങ്കര ഹാപ്പിയായിട്ട് നല്ല രീതിക്ക് കേട്ടോ എല്ലാ കാര്യങ്ങളും ചെയ്യാനും എടുക്കാനും ഒക്കെ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര സന്തോഷമായിട്ടിരുന്ന് കഴിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തു. ഇത് ഞങ്ങളുടെ ടീച്ചർമാരാണ് കേട്ടോ ഈ ഫുഡ് കഴിക്കുന്നത്. ടീച്ചർമാരും അവിടുത്തെ സ്റ്റാഫും എല്ലാവരുമാണ്. അപ്പോൾ സ്കൂളിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും തിരിച്ച് വീട്ടിൽ പോകാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ മക്കളുടെ കൂടെ ഓട്ടോയ്ക്കാണ് വന്നത്. അവരുടെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു ആ സമയത്ത് അവിടെ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചിങ്ങോട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye bye, thank you.